എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസത്തെ മീനൻ രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. മീനൻ രാശിയിൽ വരുന്നത് പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാന പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ്. ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം നാലിലും, സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം നാലിലും, ശനി ജന്മത്തിലും, രാഹു പന്ത്രണ്ടിലും, മൂന്നിൽ ബുധനും രവിയും സഞ്ചരിക്കുകയും ജൂൺ ഏഴ് വരെ ചൊവ്വ അഞ്ചിലും തുടർന്ന് ആറിലും സഞ്ചരിക്കുന്ന കാലയളവാണ്. ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു ഫലമാണ് ഈ രാശിക്കാർക്കുള്ളതെങ്കിലും ഗുണം ആധിക്യം അല്ലെങ്കിൽ ഗുണത്തിൻ്റെ ആധിക്യം കൂടുതലായിട്ട് അനുഭവപ്പെടുന്ന ഒരു സമയമായിരിക്കും. കുറച്ച് നാളുകളായിട്ട് ഇവർ നേരിട്ട് കൊണ്ടിരുന്ന പലതരത്തിലുള്ള പ്രയാസങ്ങളൊക്കെ ഒന്ന് മാറി ഈശ്വരാധീനവും ഭാഗ്യവും ഒക്കെ വന്നു ചേരുന്ന സമയമാണ്. എങ്കിലും ജന്മശനിയുടേതായ മനക്ലേശങ്ങളും തൊഴിൽ തടസ്സങ്ങളും ബന്ധുജന വിരോധങ്ങളും ഒക്കെ വന്നു ചേരാനുള്ളൊരു സാധ്യതയുണ്ട്. ആരോഗ്യപരമായിട്ട് ഈ രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ആരോ ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഡോക്ടറെയൊക്കെ കണ്ട് യഥാസമയം ചികിത്സ എടുക്കേണ്ടതാണ്. വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവുന്നതാണ്. വിദേശങ്ങളിൽ കുറേ കാലമായിട്ട് ജോലി ചെയ്യുന്നവർക്ക് തിരിച്ച് നാട്ടിൽ എത്തിച്ചേരാനും കുടുംബത്തോടൊപ്പം ജീവിക്കാനും ഒക്കെ പറ്റിയ ഒരു സമയമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ്. പുതിയ ബിസിനസ് സംരംഭങ്ങൾക്കൊന്നും തുടക്കം കുറിക്കാൻ സമയം അനുകൂലമല്ല. കലാരംഗത്തും രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവരും വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകേണ്ടുന്ന സമയമാണ്. ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ തടസ്സങ്ങളും പ്രയാസങ്ങളും ഒക്കെ ലഘൂകരിക്കുന്നതിനായിട്ട് ശനിയാഴ്ചകൾ അവരവരുടെ മതാചാരപ്രകാരം പ്രത്യേകം പ്രാർത്ഥന നടത്തുന്നത് ഗുണകരമായി ഭവിക്കുന്നതും ആയിരിക്കും.